ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ ഡിഷാണ് Chicken Achar, കോഴി അച്ചാർ. ഇത് ബോൺലെസ് ചെറുതായി അരിഞ്ഞിട്ട് വാങ്ങുന്നതാണ്. എന്നിട്ട് നല്ല വൃത്തി കഴുകി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പുരട്ടി ഒരു വൈകുന്നേരം വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് എണ്ണയിൽ കറിവേപ്പില ഇട്ട് പൊട്ടുമ്പം നല്ലോണം ചൂടായിട്ടാകുമ്പം ഈ പെരക്കി വെച്ച കോഴി അതിലോട്ടേക്ക് ഇടും. നമ്മൾ പുരട്ടുമ്പം വിനാഗിരിയും കൂടി പെരക്കി വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുമ്പം ഇങ്ങനെ ഹാർഡായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അതിനുശേഷം വറുത്ത് കോരി വെക്കും. പിന്നെ ഒരു ചീനച്ചട്ടി ചീനച്ചട്ടി എടുത്ത് അതിൽ എണ്ണയൊഴിച്ച് പിന്നെ കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ചിട്ട് പിന്നെ പച്ചമുളക് ഇടും വട്ടത്തിലരിഞ്ഞിട്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പേസ്റ്റോ ഏതായാലും മതി, ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വഴറ്റുക, നല്ലോണം മൂപ്പിക്കുക, നല്ല മണം വരും. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വിനാഗിരി ഇങ്ങനെ തിള വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ച കഷ്ണങ്ങൾ അതിലോട്ടേക്ക് ഇട്ട് മിക്സ് ചെയ്ത് എടുത്താൽ കോഴി അച്ചാർ റെഡിയായി. പറയുമ്പോൾ ഈസിയാണ്, പക്ഷേ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് അതിന് കറക്റ്റ് ടെക്സ്ചറിൽ ഉണ്ടാക്കണം. നമ്മൾ സാധാരണ ഗ്രേവിയോടുകൂടി അച്ചാർ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ പിന്നെ കൊണ്ടുപോകേണ്ട ഇതാണെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പം കൊണ്ടുപോകേണ്ട രീതിയാണെങ്കിൽ ഇതുപോലെ ഡ്രൈ ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. റിഫൈൻഡ് ഓയിലും ഉണ്ടാക്കും, വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് ഏതിൻ്റെ കൂടെയാണ് കഴിക്കുന്നത് വെച്ചാൽ ലെമൺ റൈസാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ ലെമൺ റൈസിൻ്റെ കൂടെ നമുക്ക് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്നില്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഗ്രേവി അങ്ങനെ വേണമെന്നില്ല, കറി ചാറ് കറി അങ്ങനെ വേണമെന്നൊന്നുമില്ല. എന്നാലും ഞാൻ മോര് കറി ഉണ്ടാക്കിയെടുക്കും. പക്ഷേങ്കിൽ ചിക്കനും മോരെല്ലാം വിരുദ്ധാഹാരമാണ്. എന്നാൽ പോലും നമുക്ക് ലെമൺ റൈസിൻ്റെ കൂടെ മോര് കറിയും കൂട്ടി ഈ ചിക്കൻ്റെ അച്ചാറിൻ്റെ ഒരു പീസും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ് അത് കേട്ടോ. ഒരു ദിവസമൊന്നും നമ്മൾ എന്തൊക്കെയോ ഭക്ഷണം കഴിച്ചാൽ കുഴപ്പമില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെയില്ല വറുത്തത് പൊരിച്ചത് അച്ചാറൊക്കെ കഴിക്കുന്നതിൽ കുഴപ്പമുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാനങ്ങനെ ചെയ്യുന്നത്. അതിന് നമ്മളെ കുഴപ്പം വിചാരിച്ച പിന്നെ എല്ലാം കുഴപ്പം തന്നെയല്ലേ. അങ്ങനെ പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ തക്കാളി ചട്നി ഉണ്ടാക്കും. അതൊക്കെ മുന്നത്തെ വീഡിയോയിലെല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ചിലപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇടാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. എന്താ വെച്ചാൽ പോകുന്ന അന്ന് രാവിലെ അന്ന് സാധാരണ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണം പിടിക്കുന്നു. അപ്പോൾ മുന്നേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും ഇതൊന്നും ആവുമൊന്നുമില്ല.
അങ്ങനെ സാധാരണ നമ്മളിപ്പോൾ സാധാരണ കാലാവസ്ഥയിലിരുന്ന് പോകുന്നതാണെങ്കിൽ പോവും, മോശമാവുമെന്നറിയില്ല. ഞാനെപ്പോഴും ഇങ്ങനെ എ സി, ഞാൻ എ സി എന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ ഇത് ചീത്തയായി പോലാന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ഈ ചൂടിനൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരെ കാറിലായാലും എ സിയിലിരുന്നു, വൺ ട്രെയിനിലായാലും എ സിയിൽ ഇരുന്നിട്ട് പോകുന്നതുകൊണ്ടാണ് ഇത് ചീത്തയാവാത്തതെന്ന് പറയാനാണ്. അല്ലാണ്ട് എ സി എന്നുള്ളൊരു കാര്യം അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനത് നമ്മളിപ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഉണ്ടാക്കിയെടുത്തു മോശമായി പോയി എന്ന് പറഞ്ഞാൽ പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തക്കാളി ചട്നി എടുക്കും. പിന്നെ എന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉഴുന്ന് അരിയും അരച്ചിട്ട് വെള്ളക്കര ഇടൂലേ, അതെടുക്കും. അതിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കുറേ സംഭവത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ചില സമയത്തൊക്കെ ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ വിനാഗിരി ഒഴിച്ച് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ നല്ല കറക്റ്റ് വേവാകുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് പല്ലിൻ്റെ ഇടക്ക് കയറുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നുമില്ല, നല്ല ടേസ്റ്റിൽ കിട്ടുന്നുണ്ട്. കറിവേപ്പിലയാണ് ഇതിൽ മെയിൻ. കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തു. ഞാൻ വറുക്കുമ്പോൾ ഓരോ പ്രാവശ്യം വറുക്കുമ്പോൾ ഓരോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ വറുത്ത് കോരി വെച്ച് പിന്നെ നമ്മൾ കടുപൊട്ടിക്കൂലേ, ആ സമയത്തും ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ. ഇവിടെ കുറച്ച് ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുന്ന കാരണം എനിക്ക് നല്ലോണം ചൂട് പോകുന്നുണ്ട്. പുറത്തൊക്കെ നല്ല വെയിലും ഒക്കെയാണ്. നാട്ടിൽ ഭയങ്കര മഴയില്ലല്ലേ, അങ്ങനെയാണ്. അപ്പോൾ ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ തരാം. ഇതിപ്പോൾ ഇതിൽ പറയുന്ന കേട്ടാൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും എന്താ പറയുക, നമ്മളതായ രീതിയിൽ ഉണ്ടാക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുന്നത്. Okay, thank you.